ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിൽഡിംഗ് കൊളാപ്സ് ആയ ഒരു ഇഷ്യൂ നിങ്ങൾ എല്ലാവരും അറിഞ്ഞെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്വദേശി ബിന്ദു, അമ്പത്തിരണ്ട് വയസ്സ്, മരണപ്പെടുകയുണ്ടായി. ഇത് വെറും ഒരു മരണമെന്ന് പറഞ്ഞ് എഴുതി തള്ളാൻ എന്നെ കൊണ്ട് പറ്റും. ഇത് ക്ലിയർ നെഗ്ലിജൻസ് ആണ്. ഇവിടെ നമ്മുടെ സിസ്റ്റമാണ് അതിന് കാരണം. ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ കാരണമോ അല്ലെങ്കിൽ ഒരു ടെറർ അറ്റാക്ക് കാരണമോ ഒന്നുമല്ല ഇവിടെ അവർ മരിച്ചത്. നമ്മുടെ ഗവൺമെന്റിന്റെ നെഗ്ലിജൻസ്, നമ്മുടെ സിസ്റ്റത്തിന്റെ ഫെയിലിയർ, ഇതാണ് ബിന്ദുവിന്റെ മരണത്തിന് കാരണം.
എന്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച അവള് തന്നെ. ഞാൻ ഞാനല്ല, ഞാനൊന്നുമല്ല, രണ്ട് പിള്ളേരെയും പഠിപ്പിച്ചതാ.
ഒരു വീടിന്റെ അത്താണിയാണ് അവർ. ദിവസം പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ജോലി ചെയ്ത് ആ കുടുംബം പോറ്റിക്കൊണ്ടിരുന്ന അമ്മയാണ്. ലിറ്ററലി ആ പയ്യന്റെ കരച്ചിൽ കണ്ടു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയുടെ പ്രായമാണ് അവർ. ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണലായി പോകുന്നുണ്ട്. മോസ്റ്റ്ലി ഞാനങ്ങനെ ഇമോഷണൽ ആവുന്നതല്ല, പക്ഷെ ഇന്ന് ന്യൂസ് ചാനലിനകത്ത് ആ പയ്യന്റെ കരച്ചിൽ കണ്ട സമയത്ത് ലിറ്ററലി കയ്യിൽ നിന്ന് പോയി. ഉള്ള കാര്യം പറയാമല്ലോ, ഞാൻ ഭയങ്കര ഫ്രജൈലാണ്, എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല, ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവും സീരിയസ്ലി. ആ കുടുംബത്തിന്റെ കണ്ണീരിന് ആരാണ് ഉത്തരവാദിത്തം പറയുന്നത്? നമ്മുടെ ഗവൺമെന്റ് പറയുമോ? നിങ്ങൾ കുറെ സഹായം ചെയ്യുമായിരിക്കും, ചിലപ്പോൾ അവിടെ ആർക്കെങ്കിലും ജോലി കൊടുക്കുമായിരിക്കും, പക്ഷെ നഷ്ടപ്പെട്ട ആ ഒരു ജീവന് പകരാവില്ലൊന്നും. ഈ ഒരു മരണത്തിന് കാരണം നൂറ് ശതമാനം ഗവൺമെന്റിന്റെ വീഴ്ചയാണെന്ന് എണ്ണി എണ്ണി ഞാൻ പറഞ്ഞുതരാം, എണ്ണി എണ്ണി ഞാൻ പറഞ്ഞുതരാം. ബിന്ദുവിന്റെ മകൾ വയ്യാതെ വാർഡിൽ കിടക്കാണ്. ആ കുഞ്ഞിനെ ബൈസ്റ്റാൻഡറായിട്ട് വന്നതാണ് ബിന്ദു. ഈ അപകടം ഉണ്ടായി കഴിഞ്ഞ് അമ്മയെ കാണുന്നില്ല എന്ന് ഈ കുട്ടി പറഞ്ഞതിന് ശേഷമാണ് തിരച്ചിൽ തന്നെ ആരംഭിച്ചത്. നൂറിലധികം ആളുകൾ ആ കെട്ടിടത്തിൽ സ്റ്റിൽ ഉണ്ടായിരുന്നു എന്നാണ്. അറുപത്തെട്ട് കൊല്ലം പഴക്കമുള്ള കെട്ടിടമാണ്. പന്ത്രണ്ട് കൊല്ലം മുമ്പ് അത് ഡിമോളിഷ് ചെയ്യണമെന്ന് പി ഡബ്ല്യു ഡി വോൺ ചെയ്തതാണ്. എന്നിട്ട് ഇത്രയും കാലം കൊണ്ട് അത് എന്തുകൊണ്ട് ചെയ്തില്ല? ഇഗ്നോർ ചെയ്തു. നൂറ് വാദങ്ങൾ നിങ്ങൾ നിരത്തും, നൂറ് വാദങ്ങൾ. എത്ര വാദങ്ങൾ നിരത്തിയാലും ഒന്നും ഒന്നും ഇവിടെ വില പോവില്ല. veena george മന്ത്രി ആദ്യം വന്ന് എന്താ പറഞ്ഞത്? അവിടെ ആരുമില്ല, ആരുമില്ലെന്ന് ആദ്യമേ വന്ന് പറഞ്ഞു.
എന്താന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്ന ഒരു ബ്ലോക്കാണ്. അതുകൊണ്ട് ഇത് ജീർണാവസ്ഥയിലായതുകൊണ്ട് ഇത് അടച്ചിട്ടിരുന്നു. ആ, അതുകൊണ്ടാണ് അതിൽ മറ്റ് അപകടങ്ങൾ ഉണ്ടാകാതെ ഇരുന്നത്.
അതിന് സപ്പോർട്ട് ചെയ്ത് വാസവൻ അദ്ദേഹവും കൂടെ വന്നിട്ട് ഇവിടെ ആരുമില്ല, എല്ലാവരും സേഫാണ്.
ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നല്ല, ഇതിൽ സൂപ്രണ്ടല്ലേ നിൽക്കുന്നത്. ഇത് അടച്ചിട്ടിരുന്നതാണ്. ഇത് അപ്പുറത്ത് വാ- വാർഡപ്പുറത്താണ്. ഇത് ഈ ഭാഗം അടച്ചിട്ടിരുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേസ്റ്റൊക്കെ കൊണ്ട് അവർ ഡംപ് ചെയ്തിരുന്നതാണ്. ആ സാധനമാണ് ഇപ്പോൾ ഇടിഞ്ഞു പോയത്.
അപ്പൊ വാസവൻ അദ്ദേഹത്തിന്റെ ക്യാപ്സ്യൂള് വേസ്റ്റ് ഒക്കെ ഡംപ് ചെയ്യാൻ വേണ്ടി ഇട്ടിരുന്നതാണ്. അതാണ് ഇപ്പൊ ഇടിഞ്ഞു വീണത്. അതിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നില്ല. ആളുകൾ നിങ്ങൾക്ക് വേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങനെ പറഞ്ഞത്. ഒരു മെഡിക്കൽ കോളേജാണ്, അവിടെ വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ള സംവിധാനം ഒന്നും ഇല്ലേ? എനിക്കതാ മനസ്സിലാവാത്തത്. എന്നാലും മെഡിക്കൽ സൂപ്രണ്ടന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട് മെഡിക്കൽ കോളേജിൽ. അദ്ദേഹം പറയുന്നതാണ് നിങ്ങൾ ഇവിടെ കേൾക്കേണ്ടത്. അദ്ദേഹം കെട്ടിടം ഇടിഞ്ഞു വീണ സമയത്ത് എന്താ പറഞ്ഞത് ഞാൻ ഒന്ന് വെക്കാം.
മുകളിലത്തെ പത്താം വാർഡിനോട് ചേർന്ന് മാത്രം ഒന്ന് രണ്ട് ടോയ്ലറ്റുകൾ ഉപയോഗിച്ചിരുന്നതാണ്. പക്ഷേ അതിൽ ഏറ്റവും മുകളിലത്തെ നിലയായതുകൊണ്ട് പ്രോബ്ലം ഇല്ല എന്നുള്ളതിലാണ് ഉപയോഗിച്ചിരുന്നത്.
ഏറ്റവും പ്രോബ്ലം ഒന്നും ഇല്ലാതിരുന്ന എന്നുള്ള നിലയിൽ ഒന്ന് രണ്ട് ടോയ്ലറ്റ് ഉപയോഗിച്ചിരുന്നു. നിങ്ങൾ ഒരു മെഡിക്കൽ കോളേജിന്റെ എം എസ് അല്ലേ, അല്ലാതെ എഞ്ചിനീയർ ഒന്നും അല്ലല്ലോ. പ്രോബ്ലം ഒന്നും ഇല്ല എന്നുള്ള നിലയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് താൻ ആ ഹോസ്പിറ്റലിലെ ടോയ്ലറ്റിൽ പോവോ? അല്ല തന്റെ കുടുംബത്തിലെ ആരെങ്കിലും കൊണ്ട് അവിടെ നിർത്തുവോ? അവിടെ വരുന്ന രോഗികളും ബൈസ്റ്റാൻഡേഴ്സും എങ്ങനെ വേണമെങ്കിലും കഴിഞ്ഞോട്ടെ എന്നുള്ള രീതിയിലാണ് നീയൊക്കെ സംസാരിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ട് പോയെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് സൂപ്രണ്ടന്റ് പ്ലേറ്റ് മാറ്റി. ഇപ്പൊ പറയുന്ന കേൾക്കാം.
പതിനൊന്നാം വാർഡ്, പതിനാലാം വാർഡ് ഈ അതിനോട് ചേർന്നിട്ടായിരുന്നു ഈ ടോയ്ലറ്റ് ബ്ലോക്ക്. ഇതൊരു സെപ്പറേറ്റ് ഇതായിട്ടാണ്. അപ്പോൾ ഈ ടോയ്ലറ്റ് ബ്ലോക്കിന് പകരം വാർഡിൻ്റെ അകത്ത് തന്നെ ഇപ്പം നമുക്ക് പുതിയൊരു ബ്ലോക്ക് പണിയുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു സാമ്പത്തിക നഷ്ടം കണക്കാക്കാതെ വാർഡിൻ്റെ അകത്ത് തന്നെ നമ്മൾ ടോയ്ലറ്റ് ബ്ലോക്കുകൾ കൺസ്ട്രക്ട് ചെയ്ത് അവിടെ പോകാവുള്ളൂ. ഇത് അടച്ചിട്ടിരുന്നു. ഇത് വെറുതെ സ്റ്റോർ റൂം പോലെ അവർ സ്റ്റാഫൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞത് ഉപയോഗിക്കരുത്. അതായത് ഹെഡ് നേഴ്സിൻ്റെ ചുമതലയാണ് അത് ഉപയോഗിക്കില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത്. നമ്മൾ പറഞ്ഞിരുന്ന ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നതാണ്.
ആദ്യം പറഞ്ഞ് കുഴപ്പമില്ലാത്തോണ്ട് ഉപയോഗിച്ചിരുന്നത്, ഇപ്പം പറയുന്നു ഉപയോഗിക്കരുതെന്ന് ഇൻസ്ട്രക്ഷൻ കൊടുത്തു എന്ന്. എവിടെങ്കിലും ഒരിടത്ത് നിൽക്കും മനുഷ്യ. ഇൻസ്ട്രക്ഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ കെട്ടിടത്തിൽ ബാത്റൂമിൽ പോകാൻ വേണ്ടി നമ്മുടെ നാട്ടുകാർ ടിഷ്യൂ പേപ്പറോടൊന്നും പോകത്തില്ലല്ലോ? എന്തുകൊണ്ട് അങ്ങോട്ട് വെള്ളവും ബാക്കി കാര്യങ്ങളും കൊടുത്തു? ഇതെല്ലാം നോക്കേണ്ടത് ഒരു മെഡിക്കൽ സൂപ്രണ്ടിന്റെ ഡ്യൂട്ടീസ് ആണ്. നിങ്ങൾ അത് പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല. എന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കൊണയടിക്കുകയാണ്. കഴിഞ്ഞില്ല, അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട് ഈ കെട്ടിടം പൊളിഞ്ഞു വീഴുന്ന സമയത്ത് അതിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നു എന്ന്. അതിന്റെ വീഡിയോ കൂടെ വെക്കാം.
ഭയങ്കര ശബ്ദമായിരുന്നു. ഞങ്ങൾ നോക്കുമ്പോൾ ഭിത്തി ഇങ്ങനെ താഴോട്ട് വരുന്നതായിട്ടാണ് കണ്ട, പടുപടാ താഴോട്ട്. ഞങ്ങൾ രണ്ട് ബാത്റൂം മാറി മാറി ഉപയോഗിച്ചോണ്ടിരുന്ന
ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാത്റൂം അതാണ് പൊളിഞ്ഞു വീണത്.
ഉപയോഗിച്ചോണ്ടിരുന്ന ബാത്റൂമാ അതാണ് പൊളിഞ്ഞു വീണത്.
കേട്ടല്ലോ, ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാത്റൂമാണ്. നിങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടങ്ങ് പോയി. മാറി മാറി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാത്റൂമാണ്. അവിടെയുള്ള സ്റ്റാഫിനും അറിയാം, അവിടെ നേഴ്സന്മാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. നിങ്ങൾ മാത്രം അറിഞ്ഞില്ല. നിങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ട് മാറിയിരുന്ന് നിങ്ങൾക്ക് നിങ്ങൾ പിന്നെ എന്തിനാണ് ആ പോസ്റ്റിൽ കയറി ഇരിക്കുന്നത്? എം എസ് ആണെന്ന് പറഞ്ഞു വയ്യാങ്കിൽ കളഞ്ഞിട്ട് പോണം ഹേ. അവിടെയുള്ള കുറച്ച് ബൈസ്റ്റാൻഡേഴ്സ് മാത്രമാണ് ആദ്യം റെസ്ക്യൂ പ്രവർത്തനത്തിൽ നിന്നത്. ഒന്ന് രണ്ട് പരിക്ക് പറ്റിയ ആൾക്കാർ അവർ രക്ഷിച്ചുകൊണ്ട് പോവുകയും ചെയ്തു.
മൺകൂനിയായി മാറിയ കെട്ടിടത്തിന്റെ പരിസരത്ത് പരിശോധനയോ തിരച്ചിലോ ഇല്ല. കെട്ടിടത്തിലുണ്ടായിരുന്നവരെ രക്ഷിച്ചത് മറ്റു രോഗികളുടെ കൂട്ടിരിപ്പുകാർ. തെളിവായി ദൃക്സാക്ഷികളുടെ വാക്കുകൾ.
ഒരാളെ എടുത്തോണ്ട് പോയി. ആ ഒരാ ഒരു പത്ത് മുപ്പത്തൊമ്പത് വയസ്സുള്ള ഒരു ചേച്ചിയാണ് എടുത്തോണ്ട് പോയത്. എടുത്തോണ്ട് അന്നേരം തന്നെ പോയി. ഒരു ചെറുക്കൻ വന്ന് രക്ഷപ്പെടുത്തുമായിരുന്നു.
ഇവിടെ വന്നപ്പോൾ ഒരു കൊച്ച് കിടന്ന് കരയുന്നുണ്ട്. അതിന് പിന്നെ അതിനകത്ത് പെട്ടുപോയായിരുന്നു. അപ്പം അതിന്റെ നടുവ് പൊങ്ങുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം എടുത്ത് തോളെ ഇട്ടുകൊണ്ട് ഇറങ്ങി വന്ന അതാ ചോര, അല്ലാതൊന്നുമില്ല.
അല്ലാതെ വേറെ ആരും ഒരു റെസ്ക്യൂ പ്രവർത്തനങ്ങളും അവിടെ നടത്തിയിട്ടില്ല. അതിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും നോക്കിയിട്ടില്ല. എന്തിനു പറയണം, മന്ത്രിമാരും മെഡിക്കൽ സൂപ്രണ്ടിനും എല്ലാം വന്നിട്ട് പറയുന്നുണ്ട് അതിൻ്റെ അകത്ത് ആരുമില്ലെന്ന്. അവർ തന്നെ ഉറപ്പിച്ച് പറഞ്ഞു അതിൻ്റെ അകത്ത് ആരുമില്ലെന്ന്. അപ്പൊ പിന്നെ ബാക്കിയുള്ളവർ നോക്കത്തില്ലല്ലോ. റെസ്ക്യൂ പ്രവർത്തനം എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചാണ്ടി ഉമ്മൻ വന്ന് ചോദിച്ച സമയത്ത് മെഡിക്കൽ കോളേജ് ആർ എം ഒന്റെ മറുപടി ഒന്ന് കാണും, അതുകൂടെ വെക്കാം.
കാരണം എന്താ?
കാരണം എന്താ?
ക്ലിയർ ചെയ്യാത്തതിന്റെ ഒരു
എൻമിനിഷൻ അപകടം നടത്തുന്ന എത്ര നേരമായി?
ഇത്
ഇത് ഇതൊക്കെ ഇത് ഇതൊക്കെയാണോ ഇതൊക്കെയാണോ മറുപടി?
ഇത് ക്ലിയർ ചെയ്ത് പറയും.
ക്ലിയർ നോക്കണം. ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ടല്ലോ അറിയണ്ടേ?
നമുക്ക് എന്തായാലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് കാരണം ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നൊരു സംശയം കൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്.
അത് കൂടുതൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി ഫയർഫോഴ്സ് എക്യുപ്മെന്റ്സ് വിളിച്ചിട്ടുണ്ട്, ചെയ്തോളൂ.
മന്ത്രി എത്തി, അവിടെ ബാക്കി എല്ലാവരും കൂടി. എന്നിട്ടും അവിടെ ഒരു റെസ്ക്യൂ പ്രവർത്തനങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഫയർഫോഴ്സിനെ അറിയിച്ചിട്ടുണ്ട്, അവർ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ആർ എം ഒന്റെ മറുപടി. എന്നിട്ട് ഈ റെസ്ക്യൂ തുടങ്ങിയത് എപ്പോഴാണ്? ഈ പൊളിഞ്ഞ് വീണ് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം. അപ്പോഴും എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് അതിൻ്റെ അകത്ത് ആരും ഇല്ല എന്നാണ്. ഈ ചാണ്ടി ഉമ്മൻ മെഡിക്കൽ കോളേജിന്റെ അകത്ത് ചെന്ന് ഈ ബിന്ദുവിന്റെ ബന്ധുക്കളെടുത്ത് തിരക്കിയ സമയത്താണ് ബിന്ദുവിനെ കാണാനില്ല എന്നുള്ള വിവരം അറിയുന്നത്.
ഏ അമ്മയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റിയോ?
അച്ഛനാ ബ്ലഡ് നോക്കാൻ പോയത്, മോളായിരുന്നു.
ആ ആ ആ
അപ്പം ബ്ലഡ് പല വഴിക്കാണ് നോക്കേണ്ടത്. അപ്പം ഞാൻ ഇവിടെ പല വഴിക്ക് നോക്കി നോക്കി വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കൊച്ചിന് ഫുഡ് കൊടുക്കണം, മെഡിസിൻ കൊടുക്കണം എന്ന് പറഞ്ഞ് എൻ്റെ ചീട്ടും മേടിച്ച് മേളിലോട്ട് വരുമായിരുന്നു.
ആ ആ
മേളിലോട്ട് വന്നിട്ട് കൊച്ചിനെ കേട്ട് ഫുഡ് കൊടുത്തിട്ട് എനിക്ക് പറഞ്ഞു, ഈ കൊച്ചു പറഞ്ഞത് ബാത്റൂമിൽ പോയി വാഷ് ചെയ്യാൻ പോയെന്നാ പറഞ്ഞത്.
ഫോൺ വിളിച്ചോ?
ഞാൻ
ഈ ആന്റിയെ ഫോൺ
വിളിച്ചപ്പം എടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
ഇല്ല, ഇപ്പോഴും ഞാൻ വിളിച്ചു, ഇപ്പം എടുക്കുന്നില്ല.
ഇപ്പോഴും വിളിച്ചോ?
ഇത്രയും പ്രശ്നം നടന്നിട്ട് അവര് ഈസി ആയിട്ട് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ രീതിയിലാണ്.
ഹലോ, ഏ
അല്ല, വേറെ എവിടെയെങ്കിലും പോയതാണെങ്കിലോ? കഞ്ഞി മേടിക്കാൻ പോയത്. ആ ബാത്റൂം ഉപയോഗിക്കുന്നതാണോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്?
അപ്പോഴാണ് ബിന്ദുവിനെ കാണുവാനില്ലെന്ന് അറിയുന്നത്. അതിനുശേഷവും പ്രോപ്പറായിട്ട് തെരച്ചു തുടങ്ങിയിട്ടില്ല, വരാനുള്ള വഴിയില്ല. അത് ക്ലിയർ ചെയ്ത് വന്നപ്പോഴത്തേക്ക് സമയം ഒരുപാട് കഴിഞ്ഞു. ഹിറ്റാച്ചി വന്ന് കട്ടമാറ്റി നോക്കിയപ്പോഴാണ് ബിന്ദുവിന്റെ ഡ്രസ്സ് കാണുന്നത്. അപ്പോഴാണ് അതിൻ്റെ അകത്ത് ഈ അമ്മ പെട്ടുപോയെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെ നമുക്ക് ഒരിക്കലും ഒരു ആക്സിഡന്റ് എന്ന് പറയാൻ പറ്റില്ല. ഇത് ക്ലിയർ ഗവൺമെന്റിന്റെ നെഗ്ലിജൻസ് കാരണം ഉണ്ടായ മർഡറാണ്. ഒരിക്കലും ഇതിനെ ആക്സിഡന്റ് എന്ന് പറഞ്ഞ് എഴുതി തള്ളാൻ പറ്റില്ല. അറുപത്തെട്ട് കൊല്ലം പഴക്കമുള്ള building P W D unsafe ആണെന്ന് പറഞ്ഞിട്ടും ഇത്രയും കൊല്ലം, കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായിട്ട് നിങ്ങൾ അത് ഇഗ്നോർ ചെയ്തു. നിങ്ങളുടെ നെഗ്ലിജൻസ് കാരണമുണ്ടായ കൊലപാതകം. എല്ലാവരും ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഇതിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിന്ദുവിന്റെ ഭർത്താവ് അടക്കം എന്ന് പറയുന്നുണ്ട്.
ഇവര് അപ്പോഴും പറയുന്ന കള്ളത്തര പറഞ്ഞു, എന്നാ ഇത് ഇത് ഉപയോഗിക്കുന്നില്ല അല്ലയോ, ഇപ്പോൾ ഇത് ഉപയോഗിച്ചില്ല, അവിടെ ആരും കുളിച്ചില്ല, അത് നമ്മൾ ഉപയോഗിക്കാത്തതാണ്. അവരത് പറയേണ്ട ആവശ്യമുണ്ടോ? അവർ കാര്യമായിട്ട് അന്വേഷിക്കില്ല. അവരെന്നാ അങ്ങനെ പറഞ്ഞെന്ന് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ എന്നാ പറഞ്ഞേ? ആശുപത്രിയുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്ന് പറയാനാണോ അങ്ങനെ പറഞ്ഞത്?
അവർക്കിപ്പം തടി ഊരണം. ഗവൺമെന്റിന്റെ മുകളിൽ ഇതിന്റെ പഴി വരരുത്. അതിന് പല ക്യാപ്സ്യൂളുകളും ഇറക്കിക്കൊണ്ട് വരും. വേറൊരു വീഡിയോ കൂടെ ഞാൻ കാണിച്ചിട്ട് നിങ്ങൾ ഇതുകൂടെ ഒന്ന് കാണും.
പ്രവേശനം നിരോധിക്കപ്പെട്ട ബിൽഡിംഗ് എന്ന് പറയുന്നതിനകത്ത് കയറി ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കാവോ? ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കാവോ? അതിൽ നിന്ന് വളരെ വ്യക്തമാണ്, അത് ഒ- ഒരു ഒഴിപ്പിച്ച കെട്ടിടമല്ല, അവിടെ രോഗികളെ കിടത്തി ചികിത്സിക്കുന്ന കെട്ടിടമാണെന്ന് വളരെ വ്യക്തമാണ്. ഈ പറയുന്ന ആ, എന്താണ് ഈ പറയുന്ന ആ, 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 ശൗചാലയ ബ്ലോക്ക്, ആ ബ്ലോക്കിൽ വെള്ളമുണ്ടെങ്കിൽ അവിടെ പോയി ആളുകൾ ആ, ഉം, ആളുകൾ ഈ പറയുന്ന പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാതിരിക്കുമോ? പോയി കുളിക്കാതിരിക്കുമോ? പ്രേക്ഷകർ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഈ പറഞ്ഞ ഒഴിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ആ, അതിന്റെ ദൃശ്യങ്ങൾ നോക്കൂ. അവിടെ കുപ്പിവെള്ളം അ- അടക്കം ഇരിപ്പുണ്ട്, അവിടെ കുടിവെള്ളം അടക്കം ഇരിപ്പുണ്ട്. ഇവിടെ രോഗികളെ കിടത്തി ചികിത്സിച്ചിരുന്ന, ഒഴിപ്പിച്ചു അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ആളെ കയറ്റിയിരുന്നില്ല, ആളില്ല എന്ന് പറയുന്ന കെട്ടിടമാണെങ്കിൽ ഈ കെട്ടിടത്തിൽ എങ്ങനെയാണ് ആ, ഈ കെട്ടിൽ ആ, ഈ കട്ടിലുകൾ ഉണ്ടാവുക? ദാ ഇപ്പോൾ മാ- അപ്പോൾ മാത്രം ഭക്ഷണം കഴിച്ച ആ, ഈ പറയുന്ന കുടിവെള്ള പാത്രവും ഭക്ഷണപാത്രവും ഉണ്ടാവുക. ഈ പറയുന്ന സാധനങ്ങളൊക്കെ എങ്ങനെയാണ് ഈ ബിൽഡിംഗിൽ ഉണ്ടാവുക? കള്ളമാണ് പറഞ്ഞത്, അത്രയും പറഞ്ഞതൊക്കെയും ഒക്കെയും ഒക്കെയും കള്ളമാണ്. ആ കള്ളം പറഞ്ഞിട്ട് പിന്നെയും ന്യായം പറയുകയാണ് മന്ത്രിയും സർക്കാരുമെങ്കിൽ അത് കഷ്ടമാണ്.
ആരുടെയോ ഭാഗ്യം കൊണ്ട് ഒരാളെ ഇവിടെ മരണപ്പെട്ടു, ഒരാൾ മാത്രം. അല്ലെങ്കിൽ മരണസംഖ്യ ഇതിനേക്കാൾ കൂടുതൽ ഉയർന്നേനെ. ക്യാപ്സ്യൂളുകൾ ഇനിയും വരും, ഇനിയും പല പല ക്യാപ്സ്യൂളുകൾ നമ്മൾ കേൾക്കും, പല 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 ന്യായീകരണങ്ങൾ കേൾക്കും, പേപ്പേഴ്സ് നിരത്തും, ഗവൺമെന്റിന്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല എന്നുള്ള തരത്തിലോട്ട് വരും. ഇനി ഹോസ്പിറ്റലിൽ ഒരു മെഡിക്കൽ സൂപ്രണ്ട് എന്ന് പറയുന്ന ഒരു അങ്ങേരുണ്ടല്ലോ, ഇദ്ദേഹം ഇപ്പൊ പറയുന്നതെല്ലാം അസംഷൻസ് ആണ്. അങ്ങനെ ചെയ്തിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു, നിർദ്ദേശിച്ചിരുന്നു, ഒന്നും വിട്ടു പറയുന്നില്ല. ഒന്ന് കേട്ടു നോക്ക്.
അതും ഉപയോഗിക്കാതെ ഇരിക്കുക എന്നുള്ളത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. അത്
നമ്മൾ പറഞ്ഞിരുന്നതാണ്.
പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലെ ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളുമൊക്കെ ഉള്ളപ്പോൾ അവരുടെ ഒരു ആവശ്യപ്രകാരം തുറന്നു കൊടുത്തിരിക്കാൻ കൊടുത്തിരിക്കാനാണ് സാധ്യതയുള്ളത്. അത്
അതിനകത്ത് നമ്മുടെ
സാധ്യതയുള്ളത് അറിയില്ല. ഹോസ്പിറ്റലിൽ എന്താ നടക്കുന്നതെന്ന് എം എസിന് അറിയില്ല.
ജീവനക്കാരുടെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടായോ അത് തുറന്നു കൊടുത്തത്? അല്ലെങ്കിൽ അവിടെ നമ്മൾ എന്തെങ്കിലും ആരും കയറരുതെന്നൊരു ബോർഡ് പോലും വെച്ചില്ലെന്നുള്ളതാണ് പറയുന്നത്.
നമ്മളിതെല്ലാം പൂട്ടിയിട്ടിരുന്നതുകൊണ്ടാണ്, താഴത്തെ എല്ലാം പൂട്ടിയിട്ടിരുന്നതുകൊണ്ടാണ് മുകളിലത്തെയും പൂട്ടിയിടാനുള്ള ഒരു തീരുമാനമായിരുന്നു. അതുകൊണ്ടായിരിക്കണം ബോർഡ് വെക്കാതിരുന്നത്. പക്ഷേ
അതുകൊണ്ടായിരിക്കണം. ഒരു സ്റ്റേറ്റ്മെന്റും കംപ്ലീറ്റ് അല്ല, എല്ലാം അസംഷൻസ് ആണ്.
രോഗികളെ അവിടെ നിന്നും ഒമ്പത് അനക്സിൽ അപ്പുറത്തെ വാർഡിൽ കൊണ്ടുപോയി ടോയ്ലറ്റിലൊക്കെ ഈ സർജറി കഴിഞ്ഞവരെ ന്യൂറോയും ഓർത്തോ സർജറി പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം അത് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തെങ്കിൽ സംഭവിച്ചിരിക്കുന്നത്.
തുറന്നു കൊടുത്തെങ്കിൽ സംഭവിച്ചിരിക്കാം. നിങ്ങൾ എന്തുവാ നിങ്ങൾ എന്തുവാ അവിടെ ചെയ്തുകൊണ്ടിരിക്കുക? എനിക്ക് മനസ്സിലാവുന്നില്ല, ലിറ്ററലി മനസ്സിലാവുന്നില്ല. എന്താണ് ഒരു മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ജോലി? എന്താണ് ഡ്യൂട്ടീസ്? എന്താണ് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ഫെസിലിറ്റി? കൃത്യമായി നിങ്ങളുടെ ഡ്യൂട്ടിയുടെ അണ്ടറിൽ വരുന്നതാണ്. Ensure all building and facilities are safe, functional and comply with government rules. Must act promptly on structural warning from engineering department or P W D. കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങളുടെ ഡ്യൂട്ടീസിനകത്ത് പറയുന്നതാണ്. അവിടെ എന്തെങ്കിലും ബാരിക്കേഡ്സ് വെച്ചിരുന്നോ അങ്ങോട്ട് കയറരുതെന്നുള്ളത്? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാർണിംഗ് സൈൻ ബോർഡ് അവിടെ വെച്ചിരുന്നോ അത് യൂസ് ചെയ്യരുതെന്നുള്ളത്? എന്തെങ്കിലും ഒരു കാര്യത്തിനെങ്കിലും പ്രോപ്പറായിട്ട് ഒരു മറുപടി തരാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങളുടെ പണി മര്യാദയ്ക്ക് ചെയ്തിരുന്നെങ്കിൽ ഇതിവിടെ സംഭവിക്കില്ലായിരുന്നു. ഇപ്പൊ വന്നിരുന്നിട്ട് തുറന്നു കൊടുത്തിരിക്കാം, യൂസ് ചെയ്തിരിക്കാം, ഈ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. മിനിസ്റ്ററെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇപ്പൊ എല്ലാ കുറ്റങ്ങളും അങ്ങ് ഏറ്റിട്ടുണ്ട്. ഞാനാണ് മിനിസ്റ്ററിന്റെ അടുത്ത് അകത്താരും ഇല്ല എന്ന് ആദ്യം പറഞ്ഞത്, അതുകൊണ്ടാണ് മിനിസ്റ്റർ അങ്ങനെ പറഞ്ഞതെന്നുള്ള രീതിയിൽ ആശാനത് അങ്ങ് ഏറ്റു വിത്ത് ചെറു പുഞ്ചിരി. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു ഈ വീഡിയോയുടെ അവസാനം.
അന്നേരത്തെ ഒരു ഇമ്മീഡിയറ്റ് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആരും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ മിനിസ്റ്ററും വാസവൻ സാറും എൻ്റെ അടുത്ത് രണ്ടുപേരും ചോദിച്ചതാണ്, ആരെങ്കിലും അടിയിലുണ്ടോ? ഞാൻ പറഞ്ഞു സാധ്യത തീരെയില്ല, ഇത് അടിയിലെല്ലാം പൂട്ടിയിട്ടിരുന്നതാണ്, ഒക്യുപ്പൈഡ് അല്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് മിനിസ്റ്റർമാരോട് പറഞ്ഞത്, അത് നൂറ് ശതമാനം അതെൻ്റെ ഉത്തരവാദിത്തമാണ് ഞാൻ പറഞ്ഞത്.
നൂറ് ശതമാനം ഉത്തരവാദിത്വം അങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ നഷ്ടപ്പെട്ട കുടുംബത്തിന് താൻ ഉണ്ടാക്കി കൊടുക്കൂ? ഇല്ലല്ലോ. താൻ മര്യാദയ്ക്ക് തന്റെ ഡ്യൂട്ടി ചെയ്തിരുന്നെങ്കിൽ അവിടെ അങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടാവില്ല. ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു എമർജൻസി റെസ്ക്യൂ ടീം പോലും അവിടെ ഇല്ല, അതിനുള്ള സംവിധാനങ്ങളില്ല, വണ്ടി അകത്തോട്ട് വരാനോ പുറത്തോട്ട് പോകാനുള്ള സംവിധാനമില്ല. അതുകൊണ്ടാണ് ഹിറ്റാച്ചി ലേറ്റ് ആയത്, റെസ്ക്യൂ ഇത്ര വൈകിയത്. എന്നിട്ട് വന്നിരുന്നിട്ട് അങ്ങ് പറഞ്ഞേക്കാണ് അത് ഞാനാണ് അവരുടെ അടുത്ത് പറഞ്ഞത്. അത് മാത്രമല്ല, ബാക്കിയും കൂടെ അങ്ങ് ഏറ്റോ. എന്തിനാണ് അവരുടെ അടുത്ത് പറഞ്ഞതിന്റെ ഉത്തരവാദിത്തം മാത്രം വെക്കാൻ നിൽക്കുന്നത്? മന്ത്രിയെയും കൂടെ സേഫ് ആക്ക്, ഗവൺമെന്റ് സേഫ് ആവട്ടെ. പേഷ്യൻസിന് വേണ്ടി, പേഷ്യൻസിനും ബൈസ്റ്റാൻഡേഴ്സിനും വേണ്ടിയിട്ട് ബാത്റൂം തുറന്നു കൊടുത്തത് ഞാനാണ്, അങ്ങ് ഏറ്റോ. അപ്പൊ പിന്നെ ഗവൺമെന്റ് സേഫ് ആവുമല്ലോ. എല്ലാ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റ് ഏറ്റിരിക്കുന്നു. വീണ ജോർജിനും നമ്മുടെ ഗവൺമെന്റിനും ഒരു തരത്തിലുള്ള വീഴ്ചയും പറ്റിയിട്ടില്ല. ഇവനൊക്കെതിരെ ക്രിമിനൽ ആക്ഷൻസ് ആണ് എടുക്കേണ്ടത്. ഈ മന്ത്രി എന്ന് പറയുന്ന വീണ ജോർജ് നിങ്ങൾ എന്തുവാ കാട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിവില്ലെങ്കിൽ കളഞ്ഞിട്ട് പോവുക പ്ലീസ്. ഇത് ഇന്ന് ആളുകൾ ജീവൻ രക്ഷിക്കാൻ പോകുന്ന മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഒരാളുടെ ജീവൻ ഇപ്പൊ പോയേക്കുന്നത്. ഇന്ന് മെഡിക്കൽ കോളേജ് ആയിരിക്കും, നാളെ സ്കൂളുകളും കോളേജുകളും അങ്ങനെ ഗവൺമെന്റിന്റെ പല സ്ഥാപനങ്ങളും പല ഓഫീസുകളും ചിലപ്പോൾ തകർന്ന് വീണെന്നിരിക്കാം. കൈയിട്ട് വാരിയിട്ടാണെങ്കിലും ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്ക്, കുറച്ച് മനുഷ്യന്മാരുടെ ജീവനെങ്കിലും രക്ഷപ്പെടും. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ബൈ.